നമസ്കാരം ആ, സുഹൃത്തുക്കളെ. ഇറാനിൽ ആഭ്യന്തര കലാപം രൂക്ഷമായിരിക്കുകയാണ്. രണ്ട് രണ്ട് കാര്യങ്ങളാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. ഒന്ന് ഫ്രീഡം, സ്വാതന്ത്ര്യം. രണ്ടാമത്തെ പറയുന്നത് ഇക്കോണമി. അവരുടെ റിയാൽ, ഇറാൻ റിയാൽ ചരിത്രത്തിലെ ഏറ്റവും താഴേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. ആളുകളുടെ പണത്തിന് മൂല്യമില്ല. നിങ്ങൾ ഒരു ലക്ഷം രൂപ ഒരു വർഷം മുമ്പ് നിങ്ങളുടെ ബാങ്കിൽ ഇട്ടിരുന്നെങ്കിൽ അതിന്റെ വാല്യൂ ഇന്ന് വെറും ഇരുപത്തയ്യായിരം അല്ലെങ്കിൽ പതിനായിരമായി താഴ്ന്നു പോയിരിക്കുകയാണ്. നിങ്ങൾ ആലോചിക്കണം, സമ്പത്തിന്റെ കാര്യത്തിൽ, അതായത് ധാതുക്കൾ അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് മിനറൽസ്, അതോടൊപ്പം തന്നെ ഓയിൽ, ലോകത്തിലെ നാലാമത്തെ വലിയ രാജ്യമോ മറ്റോ ആണ് ഓയിൽ സപ്ലൈയിൽ. പക്ഷെ ജനങ്ങൾക്ക് അനുഭവിക്കാൻ യോഗ്യതയില്ല. ജനങ്ങൾ ആവശ്യപ്പെടുന്ന ഫ്രീഡം, എക്കോണമിക് സ്റ്റെബിലിറ്റി, ഈ രണ്ട് കാര്യങ്ങളും അവർക്ക് സാധിച്ചു കൊടുക്കാൻ സാധിച്ചില്ല. തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ലിബറൽസും അതോടൊപ്പം തന്നെ മറ്റേ സോഷ്യലിസ്റ്റ് മീഡിയാസും ഈ വിഷയം കവർ ചെയ്യുകയില്ല, അവരൊക്കെ മൂടി വെക്കാൻ ശ്രമിക്കുകയായിരിക്കും. ജനങ്ങൾ പറയുന്ന ഒറ്റ കാര്യം മാത്രമാണ്, അപ്പനെന്തും ചെയ്യാമല്ലേ. കാരണം നമ്മൾ കണ്ടതാണ് ഈ ഖമേനിയുടെ ഏതോ കൂട്ടുകാരന്റെ മകളുടെ കല്യാണത്തിന് ബിക്കിനി പോലെ ഡ്രസ് ഇട്ട് കല്യാണം കഴിക്കുന്നു. അവർക്കെന്തുമാകാം. പണമുള്ള, അതായത് ജനങ്ങളുടെ സമ്പത്ത് കൊള്ളയടിക്കുന്ന ഒരു കൂട്ടം ഇറാനികൾക്ക് എന്തുമാകാം. പക്ഷേ സാധാരണ ജനങ്ങൾക്ക്, അതായത് ശരിയായ രീതിയിൽ ഹിജാബ് ധരിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു പെൺകുട്ടിയെ വെടിവെച്ച് കൊന്നത്. അപ്പോൾ വേറെ നിയമം ചിന്തിച്ചു നോക്ക്. രണ്ടാമത് പറയുന്നത് ഇക്കോണമി മിസ് ഹാൻഡ്ലിങ്. ജനങ്ങൾക്ക് അനുഭവിക്കാൻ യോഗ്യതയില്ല. മറ്റുള്ള ഇസ്ലാമിക് രാജ്യങ്ങളായിട്ടുള്ള സൗദി ആയാലും ഖത്തർ ആയാലും ബഹ്റൈനൊക്കെ ആയാലും വികസനം അവരൊക്കെ കുതിച്ചു പായുമ്പോഴാണ് ഇറാന്റെ ഈ അവസ്ഥ. ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. Already I R G C ഇമെയിൽസുകൾ, mail മെയിലുകൾ, message send ചെയ്യുകയാണ് ആളുകൾക്ക്. അവരോട് പറയുകയാണ്, നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത്, ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജുകൾ അയക്കുന്നു. ഇന്റർനെറ്റിന്റെ സ്പീഡ്, അപ്ലോഡ് സ്പീഡ് സീറോ ആക്കി ചുരുക്കിയിരിക്കുകയാണ്. പല വീഡിയോസുകളും ട്വിറ്ററിലൊക്കെ കാണാൻ സാധിക്കും. നമുക്കിവിടെ വി പി എൻ സൗകര്യങ്ങളൊക്കെ വിദേശത്തായതുകൊണ്ട് കാണാൻ സാധിക്കും. ഇന്ത്യയിൽ കിട്ടുമോ എന്ന് എനിക്കറിഞ്ഞില്ല, എന്നാൽ ഞാൻ കാണാൻ അയക്കാൻ ശ്രമിക്കാം. പക്ഷേ പല പല വീഡിയോസിലും പുറത്തു വരും. ജനങ്ങൾ, ലക്ഷക്കണക്കിന് ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് അവിടെ സെൻട്രൽ ബാങ്ക്, അവർ റിസർവ് ബാങ്കിന്റെ തലവൻ രാജിവെച്ച് ഒഴിഞ്ഞു പോയിരിക്കുകയാണ്. കാരണം കൂപ്പുകുത്തുന്ന കറൻസിയെ പിടിച്ചു കെട്ടാൻ സാധിക്കുന്നില്ല. വിലക്കയറ്റം അനിയന്ത്രിതമായി കൂടുകയാണ്. റഷ്യയും ചൈനയും കൊള്ളയടിക്കുകയാണ്. അപ്പൊ പലരും പറയുന്നത് റഷ്യ ചൈന നമ്മുടെ വലം കൈയാണ്. ശരിയാണ്, അഞ്ചോ പത്തോ മിസൈൽസുകൾ അങ്ങോട്ട് കൊടുത്തു വിടും. അതിന് പേരും പറഞ്ഞുകൊണ്ട് ടാങ്കറുകളിൽ നിന്നാണ് അവർ എണ്ണ അടിച്ച് മാറ്റിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം എത്ര പേർക്ക് അറിയുമെന്നറിയില്ല, ഈ ഇസ്ലാമിക് റെജീം, അവിടുത്തെ ഈ പറഞ്ഞ കിരാത ഭരണം ആരെ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ അടിച്ചമർത്തുന്നത്? അഫ്ഗാനിസ്ഥാനികൾ, ഇറാനികളെയല്ല. അതായത് അവിടുന്ന് ഒളിച്ചോടി വന്നിരിക്കുന്ന കിരാത അഫ്ഗാനികളെ കൊണ്ടാണ് ഈ ഇറാനികൾ അടിച്ചൊതുക്കുന്നത്. അവർക്ക് എന്താണ് ഓഫർ ചെയ്യുന്നത്? സിറ്റിസൺഷിപ്പ്, പൗരത്വം പറഞ്ഞുകൊണ്ട് I R G സിയിലേക്ക് ജോലിക്ക് കയറ്റി അഫ്ഗാനികളാണ് ഇറാനികൾ അടിക്കുന്നത്. ഇറാനികൾ എന്ന് പറയുന്നത് വളരെ പക്ഷ നല്ല സംസ്കാരമുള്ളവരാണ്, ഷിയാ സംസ്കാരം നല്ല സംസ്കാരമാണ്. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, അവരെ അടിച്ചൊതുക്കാനായിട്ട് ജനങ്ങൾ മടുത്തിരിക്കുകയാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഖമേനിയുടെയും കൂട്ടുകാരുടെയും പ്രശ്നം ഇപ്പൊ ജനങ്ങൾ മാത്രമല്ല. പണ്ടായിരുന്നെങ്കിൽ ഒരു പത്ത് വർഷം മുമ്പായിരുന്നെങ്കിൽ അവർക്ക് വേറെ രണ്ടാളുകളെ ഹാൻഡിൽ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ഇപ്പൊ രണ്ടുപേരും കൂടി വന്നിരിക്കുകയാണ്. ആരാണ് ഈ രണ്ടുപേരും? നമ്മുടെ സിംഗമായിട്ടുള്ള നെതന്യാഹുവും പിന്നെ ട്രംപും. ഇവരാണ് കരുത്താർജിച്ചിരിക്കുകയാണ് രണ്ടുപേരും. കരുത്തനായിട്ടുള്ള നെതന്യാഹു ഇന്നലെയാണ് പോയിരിക്കുന്നത് ഇവിടേക്ക്. ഇന്നിവിടെയുണ്ട്, അമേരിക്കയിലുണ്ട്, കുറച്ചകലെയാണ് ഫ്ലോറിഡ എന്ന് പറയുന്ന സ്ഥലം. അവിടെ രണ്ടുപേരും സംസാരിക്കുകയാണ്. അപ്പൊ അവർ ഇപ്രാവശ്യം നമ്മുടെ പുലിക്കുട്ടി യൂറോപ്പിന്റെ മുകളിൽ കൂടിയാണ് പോയിരിക്കുന്നത്. കഴിഞ്ഞ തവണ യൂറോപ്പിൽ നിന്ന് മാറിപ്പോയി. ഇപ്രാവശ്യം ഗ്രീസ്, പിന്നെ ഫ്രാൻസ്, പിന്നെ ഇറ്റലി, ഈ മൂന്ന് രാജ്യങ്ങൾക്കും അറസ്റ്റ് വാറണ്ട് ഉണ്ട്. ഞാൻ കേട്ടത് അദ്ദേഹം ഈ ഈ അയ്യ ഗ്രീസിന്റെയോ അല്ലെങ്കിൽ ഫ്രാൻസിന്റെ മുകളിൽ ചെന്നപ്പോൾ അദ്ദേഹം എന്തൊക്കെയോ ഡാൻസ് കളിച്ചു എന്നാണ് കേട്ടിരിക്കുന്നത്. അദ്ദേഹം അവിടെ ചെന്ന് ഇറങ്ങിയിരിക്കുകയാണ്, അവരെ കളിയാക്കിക്കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഈ പോക്കെന്ന് പറയുന്നത് എൻ്റെ അറിവിൽ യുദ്ധം ആസന്നമായിരിക്കുകയാണ്. കാരണം മനസ്സിലായിരിക്കുകയാണ് ഇസ്രായേലിന് ഈ ഒരു ഒന്നുമില്ല, ഒരു കോപ്പിൽ വെറുതെ പറയുന്നതാണ്. അതായത് റഷ്യയുടെ കയ്യിൽ നിന്ന് ഞങ്ങള് കുറെ എയർ ഡിഫൻസ് സിസ്റ്റം വാങ്ങിച്ചു ഇവിടെ വെച്ചിരിക്കുകയാണ്. ഇന്ത്യ രണ്ടായിരത്തി പതിനെട്ടില് ഇന്ത്യ ഓർഡർ ചെയ്ത എസ് നാനൂറ് വന്നിട്ടില്ല. പിന്നെയാണോ നാലു മാസം മുമ്പ് ഇസ്രായേൽ അടിച്ചിട്ട് നിരത്തിയിട്ട് പോയിരിക്കുന്ന എയർ ഡിഫൻസ് ഫിക്സ് ചെയ്യുക, വെറുതെ തള്ളുക എന്ന് മാത്രമുള്ള കുറെ ബലിസ്റ്റിക് മിസൈലുകൾ ഈ ജനങ്ങളെ പേടിപ്പിക്കാനാണ്. കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് ഈ ബലിസ്റ്റിക് മിസൈലുകളുടെ പ്രഖ്യാപനമല്ല, മറ്റേ ശക്തി പ്രകടനം, നമ്മുടെ നാട്ടിൽ ഈ വായുസേന ശക്തി പ്രകടനം പോലെ മിസൈൽ അങ്ങോട്ട് അയക്കുന്നു. ഇത് ഇസ്രായേലിനെതിരെ ഉള്ളതല്ല. ഇനിയെങ്കിലും നമ്മുടെ സഹോദരങ്ങൾ മനസ്സിലാക്കുക, ആ ശക്തി പ്രകടനം ഇസ്രായേലിനുള്ള മറുപടിയല്ല. ആ ചോ അത് സ്വന്തം നാട്ടിലെ ജനങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. അപ്പൊ ആളുകളൊക്കെ പേടിച്ച് വീട്ടിലിരിക്കുമല്ലോ. ഇപ്പൊ ഇസ്രായേലിനും അമേരിക്കയും മനസ്സിലായിരിക്കുകയാണ് ബെസ്റ്റ് സമയമാണ് തലയ്ക്ക് അടി കൊടുക്കാനായിട്ട്. അധികം വൈകാതെ തന്നെ എൻ്റെ വാക്കുകൾ നിങ്ങൾ കേട്ടോളൂ. ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ഇന്ന് പുലിക്കുട്ടി രണ്ടും കുറെ കഴിയുമ്പോൾ രണ്ടുപേരും പ്രഖ്യാപനം നടത്തുന്നതായിരിക്കും അടുത്ത് തന്നെ. കാരണം ഓൾറെഡി പ്രശ്നങ്ങളാണ്. ഇപ്പൊ രണ്ടുപേരും കൂടി വന്നിരിക്കുകയാണ്, നെതന്യാഹുവും ട്രംപും കൂടി. നെതന്യാഹു പറയാൻ പോകുന്ന ഇങ്ങനെയാണ്, ആദ്യം ഞാൻ അടിക്കാം, നീ അടിക്കുക, അത് കഴിഞ്ഞ് അടിച്ചിട്ട് ബാക്കി നീ അടിക്കുക. അങ്ങനെ എന്തായാലും നമ്മൾ പറഞ്ഞു വരാൻ പോകുന്നു, ജനങ്ങൾ തെരുവിലാണ്, പഴയ പോലെയല്ല. കാരണം പണ്ടായിരുന്നെങ്കിൽ അമേരിക്കയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല, റെജീം ചേഞ്ച് ജനങ്ങൾക്ക്. ഇപ്രാവശ്യം അമേരിക്കയുടെ സപ്പോർട്ട് തീരെയില്ല. കാരണം അമേരിക്ക ലീഡർഷിപ്പ് മാറിയിരിക്കുകയാണ്, ഒബാമയും ബൈഡൻ അല്ല, ട്രംപാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഈ ഒരു പോക്കിൽ ഒരു പക്ഷേ അധികാരം മാറിയിരിക്കുന്ന. ഇന്നലെ കേട്ടൊരു വാർത്ത എന്ന് പറയുന്നത് ഒരു ഇറാനിലെ പോലീസുകാരന്റെ പോഡ്കാസ്റ്റ് കാണുകയായിരുന്നു. കുടുംബം വിൽക്കാൻ വേണ്ടി കിഡ്നി വരെ വിൽക്കാൻ തയ്യാറാണ്. കാരണം സർക്കാർ ജീവനക്കാർക്ക് വർഷങ്ങളുമായി മാസങ്ങളുമായി ശമ്പളമില്ല, വൈദ്യുതിയില്ല, വെള്ളമില്ല, വെളിച്ചമില്ല, റോഡില്ല, ഒന്നുമില്ല. ആകെ ഉള്ളത് എന്താണ്? കുറെ എന്തൊക്കെയോ മിസൈലുകൾ മാത്രമുള്ളൂ. എന്തൊരു നല്ല രാജ്യമാണ് നിങ്ങൾക്കറിയാമോ? നാലാമത്തെ രാജ്യം, എണ്ണ കയറ്റുമതിയിൽ സമ്പന്നമായ രാജ്യം. നൂറ് ബില്യൺ ഡോളറാണ് ഇൻവെസ്റ്റ് ചെയ്തത് എവിടെ? ഹൂതികളിലും ഹിസ്ബുള്ളയും. നൂറ് ബില്യൺ.
പക്ഷെ ജനങ്ങൾക്കായിട്ട് ഒരു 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 കിണർ, ഒരു പഞ്ചായത്ത് കിണർ കുഴിച്ചിരുന്നെങ്കിൽ അത് വെള്ളമെടുക്കാൻ ജനങ്ങൾ ഓടി നടക്കുകയാണ്. ഈ കിരാത ഭരണം അധികം വൈകാതെ തന്നെ, എൻ്റെ അറിവിൽ ഞാൻ കിട്ടുന്ന ഇൻഫർമേഷൻസ് വെച്ച് പറയാണ്, ആന്റി ഇസ്ലാമിക് ആയിട്ടുള്ള ആളുകൾ കൺട്രോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. I R G C resignation ആരംഭിച്ചിരിക്കുകയാണ്. അധികം വൈകാതെ തന്നെ ഇറാനിൽ ഒരു വിപ്ലവം ഉണ്ടാകും. മാർക്ക് my words, ഇരുപത്തി ഒമ്പത് ഡിസംബർ മാസം ഞാൻ പറയുകയാണ്.